ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്കറിയാമല്ലോ, എല്ലാ വർഷവും നാം ജൂൺ 19 വായനാ ദിനമായി ആഘോഷിക്കുന്നു. ഇന്ത്യയിൽ തന്നെ ആദ്യമായി വായനശാല എന്ന ആശയം മുന്നോട്ട് വെച്ച് അതിനൊരു തുടക്കം കുറിച്ചത് PN പണിക്കരാണ്. PN പണിക്കരുടെ ചരമദിനത്തിന്റെ ഓർമ്മയ്ക്കായാണ് നാം ജൂൺ 19 വായനാ ദിനമായി ആചരിച്ചു വരുന്നത്. വായനാ ദിനത്തിന്റെ പ്രധാന ലക്ഷ്യം കുട്ടികളിൽ വായന പ്രോത്സാഹിപ്പിക്കുകയും വായനയിലൂടെ ആനന്ദം കണ്ടെത്തുകയും ചെയ്യുക എന്നതാണ്. നല്ല പുസ്തകങ്ങളും നല്ല കൂട്ടുകാരുമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. നല്ല പുസ്തകങ്ങൾ നമ്മുടെ ആത്മാവിലേക്ക് കടന്ന് നമ്മെ നമുക്ക് തന്നെ മനസ്സിലാക്കി തരുന്നു. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്നത് കുഞ്ഞുണ്ണി മാഷിന്റെ പ്രസിദ്ധമായ വരികളാണല്ലോ. ഇംഗ്ലീഷ് ചിന്തകനും പ്രബന്ധകാരനുമായ ഫ്രാൻസിസ് ബേക്കന്റെ അഭിപ്രായത്തിൽ ചില പുസ്തകങ്ങൾ രുചിച്ചു നോക്കാനുള്ളത്, ചിലത് അപ്പാടെ വിഴുങ്ങാനും വളരെ ചുരുക്കം ചിലത് ചവച്ചരച്ച് ദഹിപ്പിക്കാനുമുള്ളതാണ്. പലതരം പുസ്തകങ്ങൾ ഉള്ളതുപോലെ പലതരം വായനകളും ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ സാരം. ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. ആ വെളിച്ചം കണ്ടു വേണം കുട്ടികൾ വളരാൻ. എന്നാൽ ഇന്നും വായന പൊതുവെ കുറഞ്ഞു വരികയാണ്. അതിനു കാരണം ദൃശ്യമാധ്യമങ്ങളുടെ സ്വാധീനമാണ്. പണ്ട് വിജ്ഞാനത്തിനും വിനോദത്തിനും വായന ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമായിരുന്നു. എത്ര പുസ്തകങ്ങൾ വായിച്ചു എന്നതിലല്ല, അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കിയത് എന്നതിലാണ് കാര്യം. വായനയ്ക്ക് നിരവധി ഗുണങ്ങളുണ്ട് കേട്ടോ. ആത്മവിശ്വാസം വളർത്താനും ലക്ഷ്യബോധം വളർത്താനും വായന സഹായിക്കുന്നു. അറിവ് മാത്രമല്ല, തിരിച്ചറിവ് കൂടി പകരുന്നതാണ് വായന. ഒന്നോർക്കുക, വായനാ അനുഭവം അത് വായിച്ചു തന്നെ നേടേണ്ടതാണ്. വായനയില്ലാത്ത മനസ്സ് ജനാലയില്ലാത്ത മുറി പോലെ ഇരുൾ നിറഞ്ഞതാണ് എന്നോർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.